ലോക ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും കുടുംബവും സൗദിയിൽ സന്തുഷ്ടരാണ്. മനോഹരമായ രാജ്യത്ത് താരവും കുടുംബവും പുതിയ ജീവിതം ആരംഭിച്ചു.
We settle everything in this beautiful country. Nice, life is good.
Season അവസാനത്തോടെ അൽ നസർ ക്ലബ്ബുമായുള്ള കരാർ തീരുന്ന പോർച്ചുഗീസ് താരം ക്ലബ്ബുമായുള്ള ഭാവിയെക്കുറിച്ച് സൗദി റോഷൻ ലീഗ് വെബ്സൈറ്റിലെ അഭിമുഖത്തിലാണ് സൗദിയിലെ ജീവിതത്തെക്കുറിച്ച് വാചാലനായത്. അൽ നസറുമായുള്ള കരാറിനെ മാനിക്കുന്നുവെന്നും അൽ നസറിന് കൂടുതൽ കിരീടങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നെന്നും താരം പറഞ്ഞു. അൽ ഹിലാൽ, അൽ ഇത്തിഹാദ് എന്നീ ക്ലബ്ബുകളുമായുള്ള മത്സരം ബുദ്ധിമുട്ടാണ്. പക്ഷേ കിരീടങ്ങൾ നേടുന്നതിന് ഞങ്ങൾ പരമാവധി ശ്രമിക്കും. ഫുട്ബോളിൽ സന്തോഷകരമായ നിമിഷങ്ങളുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ലബിനെ ബഹുമാനിക്കുക, അതുമായുള്ള കരാറിനെ ബഹുമാനിക്കുക, പക്കലുള്ളതെല്ലാം നൽകുക എന്നതാണ്. അൽ നസറിനൊപ്പം AFC champion ലീഗും സൗദി ലീഗും നേടാൻ ഞാൻ സ്വപ്നം കാണുന്നു. അൽ നസറിനെ ചാമ്പ്യൻഷിപ്പുകൾ നേടാൻ തുടർന്നും ശ്രമിക്കുമെന്നും റൊണാൾഡോ കൂട്ടിച്ചേർത്തു. എല്ലാവരും ക്രിസ്ത്യാനോയെ ഒരു റോൾ മോഡലായി കാണുന്നുണ്ട്. അതിൽ സന്തോഷമില്ലാതില്ല. സൗദി ലീഗ് വികസിക്കുന്നതിൽ അഭിമാനിക്കുന്നു. നിരവധി ഫുട്ബോൾ താരങ്ങൾ സൗദിയിലേക്ക് മാറിയിട്ടുണ്ട്. സ്വപ്നവും ഞാൻ ആഗ്രഹിക്കുന്നതും അടുത്ത 5 അല്ലെങ്കിൽ 10 വർഷം കൂടി ലീഗ് വികസിക്കുന്നത് തുടരുക എന്നതാണ്. അൽ നസ്രിനൊപ്പമുള്ള ഏറ്റവും മികച്ച നിമിഷം അൽ ഹിലാലിനെതിരായ ഫൈനലിൽ ആദ്യ കിരീടം നേടിയപ്പോഴാണ്. കളിച്ചതിൽ ഏറ്റവും പ്രയാസകരമായ മത്സരമായിരുന്നു അത്. ഈ വർഷം അൽ നസ്രിന് സന്തോഷകരമായ വർഷമായിരിക്കും. AFC champions league ക്ലബിനായി വിജയിക്കാൻ താരം ആഗ്രഹിക്കുന്നു. ഈ വർഷം വിജയത്തിന്റെ നല്ല വർഷമാകുമെന്ന് കരുതുന്നുവെന്നും റൊണാൾഡോ പറഞ്ഞു. അൽ നസ്രുമായുള്ള കരാറിൽ റൊണാൾഡോ 6 മാസത്തെ ഫ്രീ പീരീഡിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പുതിയ സീസണിൽ ഒരു സ്വതന്ത്ര കളിക്കാരൻ എന്ന നിലയിൽ ഏതെങ്കിലും ക്ലബ്ബുമായി പരസ്യമായി ചർച്ചകൾ നടത്താനോ ട്രാൻസ്ഫർ കരാർ ഒപ്പിടാനോ അദ്ദേഹത്തിന് അവകാശമുണ്ട്.